Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ മൈസൂർ പാക്ക് ഉണ്ടാക്കിയാലോ? നമ്മൾ ആ ബേക്കറിയിലെ ചില്ലുകൂട്ടിൽ കാണില്ലേ കട്ട മൈസൂർ പാക്ക്, അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് നെയ്യ് എടുത്തിട്ടുണ്ട്. ആ നെയ്യ് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അത്രയും തന്നെ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഓയിലും നെയ്യും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ മൈസൂർ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതൊരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കുക. ഇതാ ഇപ്പോൾ ഈ കടലമാവെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നെയ്യും ഓയിലും കൂടിയിട്ടുള്ള ഒരു മിക്സില്ലേ, അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കടലമാവ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ടയൊന്നും ഇല്ലാതെ നല്ലൊരു ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ആ നെയ്യും ഓയിലും കൂടിയിട്ടുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ബാക്കി വരുന്ന ആ നെയ്യും ഓയിലും കൂടി ഒന്ന് ഗ്യാസിൽ വെച്ച് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു മൈസൂർ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിന്ന്, ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിന് ശേഷം ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു രണ്ട് മൂന്ന് നുള്ള് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ ഒരു പരുവാവില്ലേ, അതുവരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ദാ ഇത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കണ ഒരു പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ കടലമാവിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക, കൈയെടുക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ നേരത്തെ ആ ഓയിലും നെയ്യും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ് മറ്റേ ഗ്യാസിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തീരുന്നത് വരെ ആ ഒരു നെയ്യും ഓയിലും കൂടിയിട്ടുള്ള ആ മിക്സ് ഇങ്ങനെ ചൂടായിട്ട് തന്നെ ആ ഗ്യാസ് അടുപ്പിലിരിക്കണം. അപ്പോൾ ഇടയ്ക്ക് ആദ്യം നിന്ന് കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുവരെ നമ്മളിത് തീരണത് വരെ ആ ഒരു നെയ്യും ഓയിലും കൂടിയിട്ടുള്ള മിക്സ് ഗ്യാസ് അടുപ്പിൽ തന്നെ ചൂടായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് ആ ചൂടായിട്ടുള്ള ആ ഒരു നെയ്യിൻ്റെ മിക്സിൽ നിന്ന് കുറേശ്ശെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ എണ്ണയൊക്കെ ആ ഒരു മാവ് കുടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ മാവൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയി കിട്ടും. പിന്നെ അതിൽ എണ്ണ കുടിക്കാൻ പറ്റാത്തൊരു പരുവത്തിലായി മാറും കേട്ടോ. അപ്പോൾ നമുക്ക് അതുവരെ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ദാ ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ മാവൊക്കെ ഇതുപോലെ ഒന്ന് പിരിഞ്ഞ പോലെ ആവുമ്പോൾ അതിൽ ആ നെയ്യൊക്കെ അതിൽ നിന്ന് വേറിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ ആവുമ്പോൾ നമുക്ക് ആ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് നിർത്താം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ നമുക്കിത് ഒരു ആ ട്രേയിലേക്ക് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നേരം അടുപ്പിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരിക്കരുത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ആ ഒരു ട്രേയിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിന് ഇതൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെയുള്ള നെയ്യൊക്കെ നമുക്ക് ആ ഒരു സ്പൂൺ വെച്ചിട്ടോ ഒക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റാം. അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ആ എണ്ണയൊക്കെ നെയ്യും എണ്ണ ഓയിലൊക്കെ നന്നായിട്ട് തന്നെ അതിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്പാച്ചിലോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. എന്നിട്ടത് നല്ലോണം ചൂടാറുന്നതിന് മുമ്പേ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ അതങ്ങോട്ട് കട്ടിയായി പോവുള്ളൂ. അപ്പോൾ അത് ചൂടാറുന്നതിന് മുമ്പേ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മളിത് ആ ചൂടാറുന്നതിന് മുമ്പേ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ അത് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ, ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കണ സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.